ജ്യോതിഷപരമായി 27 നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. ഈ 27 നാളുകാരും വിഭിന്നങ്ങളായ സ്വഭാവ സവിശേഷതകൾ ഉള്ളവരാകുന്നു. അതായത് ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിക്കേണ്ടി വരുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമാകുന്നു. സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാരെക്കുറിച്ചാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ആയതിനാൽ ഈ നക്ഷത്രക്കാർ ശ്രീരാമസ്വാമിയെ ആരാധിക്കുകയും കൂടാതെ ശ്രീരാമസ്വാമിയുടെ മന്ത്രങ്ങൾ ഉരുവിടുന്നതും വളരെ ഉത്തമമാണ്. ജനനം മുതൽക്കേ തന്നെ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ലഭിച്ച നക്ഷത്രക്കാരെക്കുറിച്ച് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന മറ്റൊരു കാര്യം, ഇനി പരാമർശിക്കുന്ന നക്ഷത്രക്കാർ മാത്രമല്ല, ഏതൊരു ഭക്തനും തികഞ്ഞ ഭക്തിയോടുകൂടി ഭഗവാനെ സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നുചേരും എന്നുള്ളതാണ്. എന്നാൽ ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർ ഭഗവാനെ ആരാധിക്കാതിരിക്കുകയോ ഭഗവാനെ നിന്ദിക്കുകയോ ചെയ്യരുത്. ഇക്കാര്യം ഏവരും ഓർത്തിരിക്കേണ്ടതാകുന്നു. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ജന്മനാ ലഭിച്ചിട്ടുള്ള നക്ഷത്രങ്ങളിൽ ആദ്യത്തേതെന്ന് പറയപ്പെടുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. കാരണം സാക്ഷാൽ ശ്രീരാമചന്ദ്രന്റെ ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ആയതുകൊണ്ട് തന്നെ പുണർതം നാളുകാർ ഭഗവാനെ നിത്യവും ആരാധിക്കേണ്ടുന്നത് അനിവാര്യമായ കാര്യമാണ്. ഭഗവാനെ ആരാധിച്ച് ഇവർ ഏത് കാര്യവുമായി മുന്നോട്ടു പോകുന്നുവോ അത് വിജയകരമായി തീരുമെന്നതാണ് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത. അതിനാൽ പുണർതം നക്ഷത്രക്കാർ ഈ കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. സർവ ഐശ്വര്യവും സമ്പത്തും ഇവരെ തേടി എത്തുക തന്നെ ചെയ്യും. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹവും ഹനുമാൻ സ്വാമിയുടെ രക്ഷാകവചവും ഇവരോടുകൂടെ എന്നും ഉണ്ടാകും എന്നുള്ളത് എല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങളിൽ അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നാളുകാരും ജന്മന ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ലഭിച്ചവരാകുന്നു. അതിനാൽ തന്നെ ഇവർ നിത്യവും ഭഗവാനെ ആരാധിക്കേണ്ടത് അനിവാര്യമായ കാര്യമാകുന്നു. പൂയം നക്ഷത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഭരതസ്വാമിയുടെ നക്ഷത്രം കൂടിയാണ് പൂയം നക്ഷത്രം. അതിനാൽ ഭഗവാന്റെ കടാക്ഷം ഇവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്ന നക്ഷത്രങ്ങളിൽ ഒന്നാണ് പൂയം നക്ഷത്രം. ഭഗവാന്റെ കാരുണ്യത്താൽ ഇവർ തീർച്ചയായും ജീവിതത്തിൽ ഉയർന്ന നേട്ടങ്ങൾ കരസ്ഥമാക്കും.
പറ്റുന്ന അവസരങ്ങളിലെല്ലാം ഈ നക്ഷത്രക്കാർ ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ പോവുകയും ശ്രീരാമസ്വാമിയുടെ മന്ത്രങ്ങൾ ഉരുവിടുന്നതും വളരെ ഉത്തമമാകുന്നു. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങളിൽ അടുത്തതായി പറയപ്പെടുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നാളിൽ ജനിച്ച ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പിതാവായ ദശരഥ മഹാരാജാവിന്റെ നക്ഷത്രമാണ് രേവതി നക്ഷത്രം. അതിനാൽ തന്നെ അത്രയധികം പ്രാധാന്യം ഈ നക്ഷത്രത്തിനുണ്ട്. അതിനാൽ രേവതി നക്ഷത്രക്കാർ ജീവിതത്തിൽ സന്തോഷം, ഉയർച്ച എന്നിവ നേടുവാനും നിലനിർത്തി പോരുവാനും എന്നും ശ്രീരാമസ്വാമിയെ ആരാധിക്കുന്നതും ശ്രീരാമസ്വാമിയുടെ നാമം ജപിക്കുന്നതും നല്ലതാണ്. ശ്രീരാമസ്വാമിയെ ആരാധിക്കുന്നതിലൂടെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നുചേർന്ന കഷ്ടതകളും ദുരിതങ്ങളും ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുമെന്നതാണ് വാസ്തവം. നിത്യവും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ സകല സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നതാണ്. രേവതി നക്ഷത്രക്കാർ ഒരിക്കൽ പോലും ശ്രീരാമസ്വാമിയുടെ ആരാധന മുടക്കരുതെന്നാണ് പറയപ്പെടുന്നത്. ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം ജന്മനായുള്ള നക്ഷത്രങ്ങളിൽ അടുത്തതായി പറയപ്പെടുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതായി കാണാം. കാരണം നാഗങ്ങളുമായി വളരെയധികം ബന്ധമുള്ള നക്ഷത്രമാണ് ആയില്യം. എന്നാൽ ആയില്യം നക്ഷത്രത്തിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ലക്ഷ്മണന്റെയും ശത്രുഘ്നന്റെയും നക്ഷത്രം കൂടിയാണ് ആയില്യം നക്ഷത്രം. അതിനാൽ ആയില്യം നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ നക്ഷത്രക്കാരിൽ ആരോഗ്യം, ലക്ഷ്യം നേടിയെടുക്കുക, കൂടാതെ മനസമാധാനം ജീവിതത്തിൽ കൈവരിക്കുക എന്നീ ഉദ്ദേശങ്ങളോടെ പോകുന്നവരാണെങ്കിൽ ശ്രീരാമസ്വാമിയുടെ ആരാധന ഒരിക്കൽ പോലും മുടക്കരുതെന്നാണ് പറയുന്നത്. നിത്യവും ഭഗവാനെ ആരാധിക്കേണ്ടത് ആയില്യം നക്ഷത്രക്കാർക്ക് അനിവാര്യമായ കാര്യമാണെന്ന് ഓർക്കുക. ദിവസവും ഈ നക്ഷത്രക്കാർ ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ സർവൈശ്വര്യങ്ങളും സന്തോഷവും മനസമാധാനവും ജീവിതത്തിൽ കൈവരിക്കും എന്നതാണ് പറയാനുള്ളത്. ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം കൂടാതെ ലക്ഷ്മണസ്വാമിയുടെയും ശത്രുഘ്നസ്വാമിയുടെയും അനുഗ്രഹം കൂടി ആയില്യം നക്ഷത്രക്കാരിൽ കാണാവുന്നതാണ്. ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങളിൽ അടുത്തതായി പറയപ്പെടുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരായുള്ള വ്യക്തികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ജനനം മുതൽക്കേ തന്നെ ലഭിച്ചിരിക്കുന്ന നക്ഷത്രക്കാരാണ് മൂലം നക്ഷത്രക്കാർ.
ഇവർ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ ചില സവിശേഷമായ ഫലങ്ങൾ നേടിയെടുക്കുന്നതാണ്. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇവരുടെ ജീവിതത്തിൽ ശക്തി, ബലം എന്നിവ വന്നുചേരുന്നതാണ്. അതിനാൽ തന്നെ എവിടെയും വിജയിക്കുന്നതിനുള്ള അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നുചേരും എന്നുള്ളതാണ് പറയാനുള്ളത്. എവിടെയും തടസ്സങ്ങളില്ലാതെ മുന്നോട്ടു പോകുവാനുള്ള അവസരങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നുചേരുക. അതിനാൽ തന്നെ നിത്യവും ഇവർ ഭഗവാനെ ആരാധിക്കേണ്ടതും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കേണ്ടതും അനിവാര്യമായ കാര്യമാണ്. കൂടാതെ മൂലം നക്ഷത്രക്കാർ സാധിക്കുന്ന സമയങ്ങളിൽ ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നതും അനിവാര്യമായ കാര്യമാണ്. ഭഗവാൻ ശ്രീരാമന്റെ അനുഗ്രഹമുള്ള നാളുകാരിൽ അടുത്തതായി പറയപ്പെടുന്നത് തിരുവോണമാണ്. ശ്രീരാമസ്വാമിയെ ആരാധിക്കുന്ന തിരുവോണം നക്ഷത്രക്കാരായ വ്യക്തികളിൽ അവരുടെ ജീവിതത്തിൽ സവിശേഷമായ ചില ഫലങ്ങൾ വന്നുചേരുന്നതാണ്. ഉയർച്ച, സന്തോഷം, എവിടെയും വിജയങ്ങൾ, അംഗീകാരം എന്നിവയാണ് ഇവർ ജീവിതത്തിൽ നേടിയെടുക്കുന്ന ചില പ്രധാന സംഭവങ്ങൾ. ഭഗവാന്റെ ആരാധനയിലൂടെ മാത്രമേ ജീവിതത്തിൽ ഇത്തരം വിജയങ്ങളും നേട്ടങ്ങളും ഈ നക്ഷത്രക്കാർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ കർമ്മരംഗത്തും അല്ലാതെയും ഉയർന്ന വിജയം ഇവർക്ക് നേടുവാൻ സാധിക്കും. അതിനാൽ തീർച്ചയായും ഈ നക്ഷത്രക്കാർ ഭഗവാനെ ആരാധിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണെന്ന് ഓർക്കേണ്ടതാണ്. ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങളിൽ അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാരായ വ്യക്തികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ജനനം മുതൽ ഭഗവാന്റെ കടാക്ഷം അല്ലെങ്കിൽ അനുഗ്രഹം നേടിയവരാണ് വിശാഖം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി ഓരോ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ സന്തോഷം, ഉയർച്ച, എവിടെയും വിജയം, ഭാഗ്യം തുണയ്ക്കുക, കർമ്മരംഗത്ത് ഉണ്ടാകുന്ന വിജയങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും സാക്ഷാൽ ശ്രീരാമസ്വാമിയെ ആരാധിക്കുന്നതും അനിവാര്യമാണ്. നിത്യവും രാമമന്ത്രങ്ങൾ ഉരുവിടുക എന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. യാതൊരു മുടക്കവും കൂടാതെ ഇപ്രകാരം നിത്യവും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളും വന്നുചേരും എന്നുള്ളതാണ് പറയാനുള്ളത്. സാധിക്കുന്ന സമയങ്ങളിലെല്ലാം അടുത്തുള്ള ശ്രീരാമക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്.
ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങളിൽ അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. നിത്യവും ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടേണ്ട നക്ഷത്രങ്ങളിൽ പറയപ്പെടുന്ന നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രം. കാരണം ഭഗവാന്റെ കടാക്ഷം ജനനം മുതൽക്കേ ലഭിച്ച നക്ഷത്രങ്ങളിലൊന്നാണ് ഉത്രാടം നക്ഷത്രം. ഈ നക്ഷത്രക്കാർ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ ഉയർച്ച, സൗഭാഗ്യം എന്നിവ വന്നു ചേരുന്നതാണ്. ഏത് ദുർസമയങ്ങളിലാണെങ്കിൽ പോലും ഈ നക്ഷത്രക്കാർ നിത്യവും രാമജപം നടത്തുന്നതിലൂടെ ഇവരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നേടിത്തരുന്ന നാമം തന്നെയാകുന്നു രാമനാമം. രാമനാമം ജപിക്കുന്നതിലൂടെ നിങ്ങൾ ചെയ്തിരിക്കുന്ന പാപത്തിൽ നിന്നുമുള്ള മുക്തി ലഭിക്കുന്നതാണ്. നിത്യവും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ധനപരമായ ഉയർച്ചയും കർമ്മരംഗത്തുള്ള തടസ്സം നീങ്ങുകയും ചെയ്യുന്നതാണ്. ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങളിൽ അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരായ വ്യക്തികൾ ഇക്കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യമുണ്ട്. ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. കാരണം സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ കടാക്ഷം നിങ്ങളിൽ എന്നുമുണ്ട്. അതിനാൽ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നിത്യവും സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഒരിക്കൽ പോലും ഭഗവാനെ ആരാധിക്കാതിരിക്കരുത് എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഭഗവാന്റെ നാമമന്ത്രങ്ങൾ ജപിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെയെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ നാൾക്കുനാൾ വിജയങ്ങളും നേട്ടങ്ങളും കൈവരിക്കുന്നതാണ്. ഇതിലൂടെയെല്ലാം സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും നിങ്ങളെ തേടി എത്തുമെന്നുള്ളത് സുനിശ്ചിതമാണ്. നിങ്ങൾ എത്ര ദുഷ്കരമായ അവസ്ഥയിലൂടെ പോകുന്നവരാണെങ്കിൽ കൂടിയും ഭഗവാനെ നിത്യവും ആരാധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരികയും സകല സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി എത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ നാം പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാരെല്ലാവരും ഭഗവാനെ നിത്യവും ആരാധിക്കേണ്ടത് അനിവാര്യമായ കാര്യമാകുന്നു. ഉത്രം നക്ഷത്രക്കാർ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഉയർച്ചയും രാജതുല്യമായ ജീവിതവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതെ, കർമ്മമേഖലയിലെ തടസ്സങ്ങൾ പെട്ടെന്ന് നീങ്ങുകയും ഉയർച്ചയും വിജയവും ജീവിതത്തിൽ പെട്ടെന്ന് കൈവരിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ ഭഗവാനെ ആരാധിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ആയതിനാൽ ഇന്ന് പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാരെല്ലാവരും ശ്രീരാമസ്വാമിയെ ആരാധിക്കുകയും കഴിയുന്ന അവസരങ്ങളിലെല്ലാം ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ഇക്കാര്യം എല്ലാവരും പ്രത്യേകം ഓർക്കേണ്ടതായുണ്ട്.